Hello, welcome back to my channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ബൗളിലേക്ക് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു table spoon condense milk mix ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ് മിൽക്കിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടൻസ് മിൽക്ക് ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും, അത് വിചാരിച്ചിട്ടാണ് അതെടുത്തത്. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഉപയോഗിക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രെഡാണ്. 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് ബിസ്ക്കറ്റ് യൂസ് ചെയ്യാം. ആരോ റൂട്ട് പോലെ മധുരം കമ്മിയുള്ള ബിസ്ക്കറ്റും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ബ്രെഡ് യൂസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇതേ സമയം ബിസ്ക്കറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പാത്രത്തിൽ വെച്ച് കൊടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ പുഡിങ് ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ആ പാത്രം എടുത്തിട്ട് അതിന്റെ ഫസ്റ്റ് ലെയറായിട്ട് ഈ ബ്രെഡ് സ്ലൈസസ് നമുക്ക് പാലിൽ മുക്കി കൊടുത്തിട്ട് അതിന്റെ അടിയിൽ നിരത്തി വെച്ച് കൊടുക്കാം. ബ്രെഡിന് പകരം നമ്മൾ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഇതേ സെയിം മെത്തേഡിൽ തന്നെ പാലിൽ നന്നായിട്ട് സോക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഫസ്റ്റ് ലെയർ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുക. മാക്സിമം ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അര ലിറ്ററിലും കുറവ് പാലെടുത്തിട്ടുണ്ട്. കറക്റ്റ് മെഷർമെൻറ്റ് അറിയൂല. അര ലിറ്റർ പാല് കുറവാണ്, അത്രേ അറിയുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല ചൂടായി വന്നിട്ടുള്ള പാലാണിത്. അതിലേക്ക് ഞാൻ കസ്റ്റാർഡ് പൗഡർ ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കസ്റ്റാർഡ് പൗഡർ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിലേക്ക് പാല് ആഡ് ചെയ്ത് കൊടുത്ത് അത് മിക്സ് ചെയ്ത് അതിന് ശേഷം വേണം നമ്മൾ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇതിപ്പോൾ നല്ല ചൂടായി വന്നിട്ടുള്ള പാലായതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് കസ്റ്റാർഡ് പൗഡർ അതിലേക്ക് ഇട്ട് കൊടുത്തത്.
ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിത് ഇട്ട് കൊടുത്ത വഴിക്ക് തന്നെ നമ്മളത് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് അടിയിൽ പോയിട്ട് ഒന്ന് കട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡിന് പകരം നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ പാല് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കണം. ആ സമയത്ത് നമ്മുടെ ഈ കസ്റ്റാർഡ് പൗഡർ നന്നായിട്ട് കുക്കായി അതൊന്ന് കട്ടിയായിട്ട് വരും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ പാലും നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ ലെയർ ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മുകളിലേക്ക് ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ചൂട് കൊടുക്കാൻ തന്നെ നമുക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂട് കൊടുക്കാൻ തന്നെ ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ കട്ടയാവും. അപ്പോൾ നമുക്കത് അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നല്ല ചൂട് കൊടുക്കാൻ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കയ്യിൽ ഉള്ള ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് അനാറും അതുപോലെ നേന്ത്രപ്പഴമാണ്. ഇത് മാത്രമേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട് ഞാൻ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നട്ട്സും ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ബദാമും പിന്നെ കിസ്മിസുമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ, ഇപ്പോൾ ആപ്പിളുണ്ട്, ഗ്രേപ്സ് ഉണ്ട്, ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഏത് ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുത്താലും സംഭവം നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ ചെയ്ത് കൊടുക്കാം. അതിന് ഇതേപോലെ തന്നെ ഫസ്റ്റ് ബ്രെഡ് സ്ലൈസസ് പാലിൻ്റെ മിക്സിൽ മുക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫസ്റ്റ് ലെയറിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള കസ്റ്റാർഡ് ചെറുതായിട്ട് തണുത്ത് കട്ടയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിൽ നെക്സ്റ്റ് ലെയറിന് വേണ്ടിയിട്ട് ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് കൊടുത്ത പോലെ നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മളെപ്പോഴും അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. കാരണം പാലിൽ ഇതുപോലെ പാലിൻ്റെ പാടയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ റിമൂവ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കസ്റ്റാർഡ് ഇരുന്ന് തണുക്കുന്നതിന് മുന്നേ പുഡിങ് സെറ്റ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം കസ്റ്റാർഡാണ്, അത് നമുക്ക് തണുത്ത് പോയാൽ പിന്നെ അത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ കസ്റ്റാർഡ് ആ ചൂട് കൊടുക്കാൻ തന്നെ പുഡിങ് സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡ് എല്ലാം ഒഴിച്ചു കൊടുത്ത് ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക.
അങ്ങനെ നമ്മുടെ പുഡിങ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള പുഡിങ്ങാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.